ശക്തമായി തുടരുന്ന മഴയിൽ തൃശൂർ ജില്ലയിലെ പല പ്രദേശങ്ങളിലും വ്യാപക നാശം. ചാലക്കുടി, കൊടുങ്ങല്ലൂർ മേഖലകളിൽ റോഡുകളിലും കൃഷിയിടങ്ങളിലും വെള്ളം കയറി. പല സ്ഥലത്തും ഗതാഗതം തടസ്സപ്പെട്ടു. മരങ്ങൾ വീണ് വാഹനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചു.
ചാലക്കുടി മേഖലയിൽ ഇന്ന് കനത്ത കാറ്റും മഴയും അനുഭവപ്പെട്ടു. പല ഭാഗത്തും കൃഷിയിടങ്ങളിലും റോഡുകളിലും വെള്ളം കയറി. ചാലക്കുടി പുഴയിൽ ജലവിതാനം ഉയർന്നിട്ടുണ്ട്. വെട്ടുകടവ് പാലത്തിന്റെ അടിഭാഗം മുട്ടുന്ന തരത്തിലാണ് പുഴയിൽ വെള്ളമൊഴുകുന്നത്. എന്നാൽ പറമ്പുകളിലേക്കോ വീടുകളിലേക്കോ വെള്ളം കയറിയിട്ടില്ല. ചാലക്കുടി പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് ബിൽഡിംഗിൽ പ്രവർത്തിക്കുന്ന സൂര്യ എന്ന സ്ഥാപനത്തിന്റെ മുൻഭാഗത്തെ ഷീറ്റ് കാറ്റിൽ വൻ ശബ്ദത്തോടെ അടർന്നു വീണു. ബസ് കാത്തുനിന്നവർ ശബ്ദം കേട്ടോടിയതിനാൽ അപകടമൊഴിവായി. ചാലക്കുടി റെയിലടിപ്പാതയിൽ വെള്ളം കയറി വാഹനഗതാഗതം തടസ്സപ്പെട്ടു. ചാലക്കുടി പുഴയ്ക്ക് സമീപത്താണ് റെയിൽവേ അടിപ്പാത. അടിപ്പാതയിൽ നിന്ന് വെള്ളം പുഴയിലേക്ക് ഒഴുകിവിടുന്ന പൈപ്പിലൂടെ അടിപ്പാതയിലേക്ക് വെള്ളം കയറുന്ന അവസ്ഥയാണിപ്പോൾ. നിരവധി തവണ അറ്റകുറ്റപ്പണികൾ നടത്തിയെങ്കിലും പ്രശ്നപരിഹാരമായിട്ടില്ലെന്ന് പ്രദേശവാസികൾ പറഞ്ഞു. കൂടാതെ മുരിങ്ങൂർ ഡിവൈൻ നഗറിലെ സർവീസ് റോഡിൽ വെള്ളം കയറി. ഇതുവഴിയുള്ള യാത്രയും ദുരിതത്തിലായിരിക്കുകയാണ്. റെയിൽവേ അടിപ്പാതയിൽ വെള്ളം കയറി ഗതാഗതം സ്തംഭിച്ചു. തുരുത്തിപ്പുറം റോഡിൽ വെള്ളം കയറിയതോടെ ഇതുവഴിയുള്ള ഗതാഗതവും നിലച്ചു. ചാലക്കുടി വെള്ളാഞ്ചിറ റോഡിലും വെള്ളം കയറി. കൊമ്പിടിയിലേക്കുള്ള വെള്ളാഞ്ചിറ പാടം റോഡിലാണ് വെള്ളം കയറിയത്. തൃശൂർ ഒല്ലൂരിലെ ചീരാച്ചി വളവിൽ ഇന്നു രാവിലെ മരം വീണ് രണ്ടു കാറുകൾക്ക് കേടുപറ്റി. കാറിൽ ആളില്ലാത്തതിനാൽ വൻ ദുരന്തം ഒഴിവായി. ഒല്ലൂർ വഴിയിലുള്ള വാഹനങ്ങൾ വഴി തിരിച്ചുവിട്ടു. ഫയർഫോഴ്സ് എത്തി മരം മുറിച്ചു നീക്കി. കഴിഞ്ഞ ദിവസം സ്വരാജ് റൗണ്ടിലും മരക്കൊമ്പ് പൊട്ടി വീണു. ഭാഗ്യം കൊണ്ടാണ് ദുരന്തം ഒഴിവായത്. ശക്തമായ മഴയെ തുടർന്ന് കൊടുങ്ങല്ലൂരിൽ പലയിടങ്ങളിലും വെള്ളക്കെട്ട് രൂക്ഷമായി. കൊടുങ്ങല്ലൂർ നഗരത്തിൽ ചന്തപ്പുര ബൈപ്പാസ് റോഡ് പരിസരം, എൽത്തുരുത്ത്, പുല്ലൂറ്റ് തുടങ്ങിയ പ്രദേശങ്ങളിലും എറിയാട്, അഴീക്കോട്, ശ്രീനാരായണപുരം എന്നിവിടങ്ങളിലും വെള്ളക്കെട്ട് അനുഭവപ്പെടുന്നുണ്ട്. ചന്തപ്പുരയിൽ ദളവാക്കുളം കരകവിഞ്ഞ നിലയിലാണ്. ഡിവൈഎസ്പി ഓഫീസിന്റെ മുൻവശത്തെ റോഡിലും എം ഐ ടി ആശുപത്രി, ടൗൺ എൽ പി സ്കൂൾ പരിസരങ്ങളിലും റോഡിൽ വെള്ളം നിറഞ്ഞ അവസ്ഥയാണുള്ളത്. ദേശീയപാത നിർമ്മാണത്തിന്റെ ഫലമായി നിലവിലുള്ള കാനയിലൂടെയുള്ള ഒഴുക്ക് തടസ്സപ്പെട്ടതും ദളവാക്കുളം പരിസരത്തെ അനധികൃത നിർമ്മാണങ്ങളുമാണ് വെള്ളക്കെട്ടിന് കാരണമെന്ന് നാട്ടുകാർ പറയുന്നു. കനോലി കനാലിനോട് ചേർന്നുള്ള പ്രദേശങ്ങളിലും വെള്ളക്കെട്ട് രൂക്ഷമാണ്. വിവിധ ബ്യൂറോകൾക്കൊപ്പം MEDIA TIME, Mala.